കിട്ടിയാൽ തരക്കേടില്ല. അന്നിൻ്റെ മനസ്സിൽ ഇത് ആരതാണാവോ ചോദിക്കാൻ, നമ്മളാണെങ്കിൽ പരിചയമില്ല ഇവിടെ ആരറ്റും, ഇനി ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, ഇനിയൊന്ന് പരിചയമൊക്കെ ആയി റാഹത്തായി ഇതൊക്കെ ഒന്ന് സംസാരിച്ച് അള്ളാഹുവിൻ്റെ പള്ളിക്ക് വേണ്ടി ആരെങ്കിലും ഇത് തന്നാൽ ദീനിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ സ്ഥലം ആരുടേതാണ് അന്ന് എനിക്കൊന്നും അറിയില്ല. എൻ്റെ മനസ്സിലുണ്ടായ ഒരാഗ്രഹമാണ്. കാരണം ഞാനിതിന് മുമ്പ് ദർസ് നടത്തിയൊരു സ്ഥലമുണ്ട്. അവിടെ അപ്പുറത്തുള്ള വീട്ടുകാരും നമ്മുടെ സഹോദര മതത്തിൽപ്പെട്ടവരാണ്, അതുപോലെ ഇപ്പുറത്തുള്ള ആളുകളും അങ്ങനെ തന്നെയാണ്.
ലൈവ് സ്റ്റാർട്ടായി സ്റ്റാർട്ട് ആയിക്കണോ? സ്റ്റാർട്ട് ആയിക്കണോ? സ്റ്റാർട്ട് ആയിക്കണോ?
അതിൻ്റെ ബാക്കിലുള്ള പറമ്പ് അതും അങ്ങനെയുള്ള ഒരു ഹൈന്ദവ സഹോദരങ്ങളുടെയാണ്.
ഇപ്പൊ റെഡി ആവണ്ട. ചങ്ങായി എടുത്ത്.
ആകെ മുൻവശത്ത് മാത്രമേ കുറച്ച് സ്ഥലമുള്ളൂ. അപ്പോൾ മുത്താലിങ്ങൾ ഇപ്പുറത്തേക്ക് തുപ്പിയാലും പ്രശ്നമാണ്, ഇങ്ങോട്ട് തുപ്പിയാലും പ്രശ്നമാണ്. പിന്നെ മുത്താലിങ്ങൾ എന്ന് പറഞ്ഞാൽ മലക്കുകളൊന്നുമല്ലല്ലോ.
ഒന്നുമല്ലല്ലോ.
സ്വാഭാവികമായും സാധാരണ നമ്മുടെ വീടുകളിലുള്ള മക്കളെ പോലെ ആ മക്കളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അപാകതകൾ വന്നേക്കാം.
സ്വാഭാവികമായും പോലെ എന്തെങ്കിലുമൊക്കെ വന്നേക്കാം.
അങ്ങനെ വന്നാൽ സ്വാഭാവികമായും അത് വിഷയങ്ങളായി തീരും.
വന്നാൽ വിഷയങ്ങളായി.
അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാതെ ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചു പോയി, പടച്ചവനെ ഇതെങ്ങനെയെങ്കിലും ഏ ലഭിച്ചിരുന്നെങ്കിൽ വലിയ സന്തോഷമാണ്.
അതുകൊണ്ട് തന്നെ പടച്ചവനെ എങ്ങനെയെങ്കിലും സന്തോഷമാണ്.
അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് അൽഹംദുലില്ലാ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി അത് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി നമ്മുടെ ജാഫറാക്കയും കുടുംബവും നൽകിയിരിക്കുകയാണ്.
കൊണ്ട് മായി
സഹോദരന്മാരെ, നമ്മൾ ആലോചിക്കേണ്ടത്
ചെയ്യേണ്ടത്
കണ്ണായ സ്ഥലം, റോഡ് സൈഡിലുള്ള സ്ഥലം,
സ്ഥലം സ്ഥലം സ്ഥലം
നമുക്കാർക്കും ഒരുപക്ഷെ ഈ നിലക്കുള്ളൊരു സ്ഥലമുണ്ടെങ്കിൽ നൽകാൻ മനസ്സ് വരൂല.
ഒരുപക്ഷെ മനസ്സ് വരൂല.
അതൊക്കെ അള്ളാഹുവിൻ്റെ ദീനിനോട് അത്രത്തോളം താല്പര്യവും അത്രത്തോളം അടുപ്പവും ദീനീയായ കാര്യങ്ങൾ അൽഹംദുലില്ലാ നല്ല നിലയിൽ നടക്കണമെന്നുള്ള സന്തോഷവുമാണ്.
ദീനിനോട് താല്പര്യവും അത്രത്തോളം അടുപ്പവും കാര്യങ്ങൾ സന്തോഷവുമാണ്.
അള്ളാഹുവേ, അത് നൽകിയ ആ കുടുംബത്തിന് നീ വലിയ ബറക്കത്ത് നൽകണം റഹ്മാനെ, നീ ഖൈർ നൽകണം അള്ളാഹ്.
അല്ലാഹുവേ, അല്ലാഹ്
പടച്ചവനെ, അവരെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ ആരെല്ലാമുണ്ടോ അവരെ എല്ലാവരുടെയും ഖബറുകളിലേക്ക് അതിൻ്റെ സവാബ് നീ എത്തിക്കണം അല്ലാഹ്.
പോയ ആരെല്ലാമുണ്ടോ അല്ലാഹ്, പടച്ചവനെ, ഇതൊക്കെയാണ്
പടച്ചവനെ, ഇതൊക്കെയാണ് പ്രിയപ്പെട്ടവരെ തൻ്റെ മാതാപിതാക്കൾക്ക് അതല്ലെങ്കിൽ മരണപ്പെട്ടവർക്ക് നൽകാനുള്ളത്.
മാതാപിതാക്കൾ നൽകാനുള്ളത്.
ഇതൊരിക്കലും മുറിയുന്നതല്ല.
ചെയ്യുന്നതല്ല.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി മാത്രമല്ല, ഏതെല്ലാം ദീനീയായ പരിപാടികളുണ്ടോ, ഏതെല്ലാം സുന്നത്ത് ജമാഅത്തിൻ്റെ കാര്യങ്ങളുണ്ടോ, ഇതിൻ്റെ എല്ലാം സവാബ് അൽഹംദുലില്ലാ അവരെ മരണപ്പെട്ടു പോയവരുടെ ഖബറുകളിലേക്ക് അതാത് സമയത്ത് എത്തിക്കൊണ്ടേയിരിക്കും.
ഇവിടെ പരിപാടികളുണ്ട്, കാര്യങ്ങളുണ്ട്. സ്വഭാവം
അതാണ്, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ സമയത്ത് മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് ചോദിച്ചൊരു ചോദ്യം എനിക്ക് ഓർമ്മ വരികയാണ്.
സമയത്ത് ഓർമ്മ വരികയാണ്.
അള്ളാഹിൻ്റെ റസൂലിനോട് മഹാനവറുകൾ ചോദിച്ചു, നബിയെ, ഞാൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് യുദ്ധത്തിന് പോയ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ മരിച്ചുപോയി, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ മരിച്ചുപോയി.
നബിയെ, ഞാൻ മരിച്ചുപോയി,
ഇനി ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അത് ഗുണം ലഭിക്കുമോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ നബിതങ്ങൾ പറഞ്ഞു, അല്ലയോ സഅദേ, നിന്റെ ഉമ്മാക്ക് വേണ്ടി നീ എന്ത് ചെയ്താലും അത് ഉപകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, നബിയെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
മരിച്ചുപോയി, ചെയ്താൽ ചോദിച്ചപ്പോൾ പറഞ്ഞു,
എൻ്റെ പ്രിയപ്പെട്ട മരിച്ചുപോയ ഉമ്മാക്ക് ആഖിറത്തിൽ സന്തോഷം ലഭിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മഹാനവറുകൾ മുത്തുനബിയോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു മറുപടി ഉണ്ട്. സഅദേ, നീ ഒരു കിണർ കുഴിച്ചോ, നീ ഒരു കിണർ കുഴിച്ചോ. എന്താ കിണർ കുഴിക്കാൻ പറഞ്ഞത്? കിണർ ഒരു മനുഷ്യൻ കുഴിച്ചാൽ ആ കിണറ്റിൽ നിന്ന് ആരെല്ലാം വെള്ളം ഉപയോഗിക്കുന്നുണ്ടോ, ഏതെല്ലാം കാലഘട്ടത്ത് ആ കിണർ ഉപയോഗത്തിലുണ്ടോ, ആ കാലം മുഴുവനും ആ കബറിൽ കിടക്കുന്ന പ്രിയപ്പെട്ട ഉമ്മാക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നൽകിയ ജഅഫറാക്കാക്കും കുടുംബത്തിനും എന്നും സന്തോഷിക്കാം. ഇതൊരിക്കലും വെറുതെയാകൂല, ഇതൊരിക്കലും നഷ്ടമാകൂല. തീർച്ചയായും ആഖിറത്തിൽ സന്തോഷിക്കാനുള്ള വലിയ അവസരം ഇത് കാരണമായി അള്ളാഹു നൽകും. അള്ളാഹു നൽകട്ടെ.
അല്ലേ?
കുറച്ച് റെസ്റ്റ് കിട്ടിയ സെന്റർക്ക് വെക്കണല്ലേ നല്ലത്.
ഏ
എന്നാലും നേരെ കിട്ടാൻ സൈഡ്
ഇത് ഇത് കുറച്ചിങ്ങോട്ട് വെക്കണല്ലേ സെന്റർക്ക് നടുക്കൊക്കെ സ്ഥലം നോക്കട്ടെ. ഈ സാധനം പിടിച്ച നോക്കി ഇനി നേരെ വെച്ച് നോക്കി സാധനം.
അത് മാറ്റിക്കാം. ചാർജർ ഇത് ഇത് റെഡിയാക്കും.
ഏത്
അത്
ഇത് ഞാൻ കയ്യിൽ പിടിച്ചാ നേരെ ഈ സ്ഥലത്ത് കുറച്ചും പാടി ഇങ്ങോട്ടാക്കിക്ക.
നമുക്ക് ഫ്രെയിം ആയിട്ടുണ്ട്.
ഇത് അലക്കുള്ള ആൾക്കാരെ കിട്ടണോ?
അത് പറഞ്ഞോട്ടെ. ഇത് സി ടൈപ്പ് അല്ലേ? ഇതിന് പറ്റിയ ചാർജറാണോ?
ഈ തലക്കത്തെ ആളെ കിട്ടണില്ല.
അത് വേണ്ട, പ്രസംഗിച്ചാൽ കിട്ടിയാൽ മതി.
ഏ പ്രസംഗിച്ചല്ലേ?
പ്രസംഗിച്ച
ഇത് കുറച്ച് സൂം കുറച്ചാൽ മതിയോ?
പന്തൽ ഇതാക്കണ്ട.
ഇപ്പൊ സൂം കുറച്ചാളാ. കുറച്ച് മടി കുറച്ച് മടി. അതായത് സ്റ്റേജിന്റെ ഒരു ഭാഗം. ആ അതിൽ നോട്ടെ. അപ്പൊ
ഇയാളോട് ചെരിച്ചുണി കിട്ടിയാൽ മതി.
ഞാൻ എൻ്റെ സംസാരം നിർത്തുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്യത്തിൽ ഈ സംഗമത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇതുപോലെ സ്വർഗത്തിലും ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. രണ്ട് ഹറമുകളിലും എല്ലാ പുണ്യസ്ഥലങ്ങളിലും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും എന്ന് പ്രത്യേകം ഉണർത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വേദിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി സഹാസ് സഖാഫി അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. സദർ ഉസ്താദ്.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
ഇതെന്താ സംഭവം അങ്ങനെ?
ഏറ്റവും ആദരണീയരായ
ഇതൊക്കെ ഇങ്ങോട്ട്
പണ്ഡിതന്മാരെ, മറ്റു
അവിടെ നിന്നോ, അവിടെ നിന്നോ,
കാരണവന്മാർ, ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന
ഈ ചാർജ് കേട്ടോ, ഇതിൽ വലിപ്പം വയറ്.
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ,
അവിടെ നിന്നോ, അവിടെ നിന്നോ. ഇവിടെ വേറെന്തൊക്കെയോ കാണിക്കണ്ടല്ലോടാ. എന്താണ് നെറ്റ് ഓവറായി ഉപയോഗിച്ച ലിമിറ്റ് കഴിഞ്ഞു.
അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ പരിപാടി ഇവിടെ സമാരംഭം കുറിച്ചിരിക്കുകയാണ്.
എൻ്റെ ജ്യേഷ്ഠൻ്റെ ഫോൺ, ജ്യേഷ്ഠൻ്റെ ഫോൺ എനിക്കാണെങ്കിൽ ജ്യേഷ്ഠൻ്റെ ഫോൺ
ഫോൺ ഏതാ സാംസങ്?
ഈ സമയത്ത് വലിയൊരു സാരോപദേശം നടത്തേണ്ട സാഹചര്യമല്ല എന്ന് മനസ്സിലാക്കി
അതായത് ഇത് കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കണം. നമുക്ക് നേരെ ഇതിൻ്റെ ബാക്കിൽ വെക്കണം, എന്നാൽ ക്ലിയർ സൗണ്ട് ഉണ്ടാവുള്ളൂ.
അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ജന്മദിനം.